തിരുവനന്തപുരം Lulu Mallൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മാറി, തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ മാറിയാണ് ഞാനിപ്പം നിൽക്കുന്നത് കേട്ടോ. ഇതാ ഈ കാണുന്ന ഏഴര സെൻറ്റ് സ്ഥലത്ത് മൂന്ന് നിലകളിലായിട്ട് അഞ്ച് അപ്പാർട്ട്മെൻറ്റുകളാണ് നമുക്കിതിനകത്തുള്ളത്. ഇതിലൊരു നാലെണ്ണം നമുക്കിനി അവൈലബിൾ ആയിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു അപ്പാർട്ട്മെൻറ്റും മേളത്തെ നിലകളിൽ രണ്ട് അപ്പാർട്ട്മെൻറ്റ് വീതമായിട്ടാണുള്ളത്. അതായത് ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട്, സെക്കൻഡ് ഫ്ലോറിൽ രണ്ട്, അങ്ങനെ ടോട്ടൽ അഞ്ച് അപ്പാർട്ട്മെൻറ്റ്സ് ആണുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിലുള്ളത് ഒന്ന് ഓൾറെഡി സെയിലായി. പക്ഷേ ഗ്രൗണ്ട് ഫ്ലോറിലുള്ളത് ഫുള്ളായിട്ട് ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ദൃശ്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഈ ഒരു പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ പഴയ ലൂ ലോർഡ്സ് ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ സബൈൻ ഹോസ്പിറ്റലിന് തൊട്ടടുത്തായിട്ടാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എൻട്രൻസ് വരുന്നത് സബൈൻ ഹോസ്പിറ്റലിൻ്റെ എൻട്രൻസിലേക്ക് ആ ഒരു, അതായത് ചാക്ക ബൈപ്പാസിൽ നിന്ന് സബൈൻ ഹോസ്പിറ്റലിൻ്റെ ആ ഒരു എൻട്രൻസിനകത്തേക്ക് കയറി വന്ന് കുറച്ചൊന്ന് വരുമ്പോൾ സബൈൻ ഹോസ്പിറ്റലിന് ഏകദേശം ഓപ്പോസിറ്റായിട്ട് കാണുന്ന വഴി, ഇതാ ആ വഴി ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും നമുക്കൊരു മൂന്നാമത്തെ പ്ലോട്ടായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ബൈപ്പാസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം നൂറ് മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്കിതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. നമുക്ക് ഉള്ളിലേക്ക് എൻട്രൻസിന് രണ്ട് ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് മാനുവലായിട്ട് ഓപ്പൺ ചെയ്യാവുന്ന ചെറിയൊരു ഗേറ്റും ഇലക്ട്രിക് ഗേറ്റും ഓട്ടോമാറ്റിക് ഗേറ്റായിട്ട് നമുക്കിത് ഈ ഒരു വലിയ ഗേറ്റും കൊടുത്തിട്ടുണ്ട്. കാറെല്ലാം നമുക്ക് കയറ്റാനായിട്ട് ഈ ഒരു ഓട്ടോമാറ്റിക് ഗേറ്റ് ഉപയോഗപ്പെടുത്താവുന്നതാണ്. നമുക്ക് ടോട്ടലായിട്ട് അഞ്ച് പാർക്കിംഗ്, അഞ്ച് അപ്പാർട്ട്മെൻറ്റ്സിനും അഞ്ച് കവേർഡായിട്ടുള്ള പാർക്കിംഗ് സ്പേസ് നമുക്കിതിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ കിട്ടും. ദാ ഈ ഒരു സ്പേസിൽ നിന്നാണ് നമുക്കകത്തേക്ക് എൻട്രി വരുന്നത്. നമുക്ക് ഈ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള അപ്പാർട്ട്മെൻറ്റ് ഓൾറെഡി സെയിലായതാണ്. പക്ഷേ അതിനകത്ത് നല്ല രീതിയിൽ ഏകദേശം ട്വൻറ്റി ഫൈവ് ലാക്സിൻ്റെ ഇൻറ്റീരിയർ വർക്ക് മാത്രം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഒരു സംഭവം കാണിച്ചു തരാം. പക്ഷേ ഈ അപ്പാർട്ട്മെൻറ്റ് വന്നിട്ട്, അതായത് ഗ്രൗണ്ട് ഫ്ലോറിലെ അപ്പാർട്ട്മെൻറ്റ് വന്നിട്ട് തൊള്ളായിരം സ്ക്വയർ ഫീറ്റിന് താഴെയാണ് ഏരിയ വരുന്നത്. നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെയും സെക്കൻഡ് ഫ്ലോറിലെ അപ്പാർട്ട്മെൻറ്റ്സ് വരുമ്പോൾ ആയിരത്തി എൺപത് സ്ക്വയർ ഫീറ്റാണ് നമുക്ക് ഏരിയ വരുന്നത്. ഇതിനേക്കാളും കുറച്ചുകൂടെ വലിയ അപ്പാർട്ട്മെൻറ്റാണ് മേളിലേക്കുള്ളത്. എന്തായാലും ഇതിനകത്തേക്കുള്ള ദൃശ്യങ്ങളും ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസിൻ്റെയും കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. നമുക്കിത് ആ മുൻവശത്തേക്ക് കയറി വരുമ്പോൾ ഈ രീതിയിൽ ടാറ്റ പ്രവേശിൻ്റെ സ്റ്റീൽ ഡോറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അങ്ങനെ പ്രീമിയം രീതിയിലാണ് നമുക്കിതിനകത്ത് കൺസ്ട്രക്ഷൻ എല്ലാം നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഇത് മൂന്ന് നിലയിലെ കെട്ടിടമാണ്, പക്ഷേ പൈലിംഗ് ചെയ്ത് നീറ്റായിട്ടാണ് ഇതിൻ്റെ ഫൗണ്ടേഷൻ ചെയ്തിട്ടുള്ളത്. നമ്മളിതാ കയറി വരുമ്പോൾ നമ്മുടെ ഒരു ലിവിങ് സ്പേസ് ആണ്. ഇതാ ഈ കാണുന്ന സോഫ വന്നിട്ട് ഏകദേശം നാലര ലക്ഷം രൂപ വിലയുള്ള സോഫയാണ് കേട്ടോ. ഞാൻ പറഞ്ഞതുപോലെ ഈ രീതിയിലുള്ള ഇൻറ്റീരിയേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്തു തരും. അതായത് നിങ്ങൾക്ക് ഇത്രയും ഇൻറ്റീരിയറിന് ക്യാഷ് മുടക്കാന്നുണ്ടെങ്കിൽ ആ ഇൻറ്റീരിയർ കൂടെ ചെയ്തു തരും. നിങ്ങളുടെ ബഡ്ജറ്റ് എങ്ങനെയാണോ ആ രീതിയിലുള്ള ഇൻറ്റീരിയേഴ്സ് നമുക്ക് മേളിലുള്ള അപ്പാർട്ട്മെൻറ്റ്സിലും ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇത് വരുമ്പോൾ സ്റ്റാൻലി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡിൻ്റെ സോഫയാണ്. നമ്മൾ നേരത്തെ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ ഇതുപോലെ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ സോഫ ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ആരൊക്കെ അതിൻ്റെ താഴെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള സോഫാസ് നമുക്ക് നിങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ സ്റ്റാൻലിയുടെ ഷോറൂമിലൊന്ന് പോയാൽ മതി കേട്ടോ. അവിടെ ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ സോഫയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ദാ ഈ കാണുന്ന വന്നിട്ട് ഏകദേശം നാലര ലക്ഷം രൂപ വിലയുള്ള സോഫയാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. ലിവിങ് സ്പേസിൽ നീറ്റായിട്ട് ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിനി വിൽക്കാനുള്ള അപ്പാർട്ട്മെൻറ്റ്സിൻ്റെ ഗ്ലിംസ് കൂടെ ഞാൻ കാണിച്ചേക്കാം. പക്ഷേ അത് കണ്ടു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒന്ന് പ്ലെയിൻ ആയിട്ടിരിക്കുന്നുണ്ടാവും. ഇപ്പോൾ ആ ഒരു കണ്ടീഷനിലുള്ള വിലയായിരിക്കും ഞാൻ പറയാൻ പോകുന്നത്. ഇൻറ്റീരിയേഴ്സ് നിങ്ങളുടെ ഇഷ്ടാനുസരണം ഈ രീതിയിലൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്തെടുക്കാവുന്നതുമാണ്. ഇത് വന്നിട്ട് ഗ്രാൻഡായിട്ട് ഭയങ്കര റോയലായിട്ട് ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ള ഒരു അപ്പാർട്ട്മെൻറ്റാണ് കേട്ടോ. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഇൻറ്റീരിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം രൂപ. ഞാൻ പറഞ്ഞതുപോലെ എല്ലാം പ്രീമിയം ആയിട്ടുള്ള ഫർണിച്ചറും പ്രീമിയം ആയിട്ടുള്ള രീതിയിലാണ് A C, fridge, T V ഇങ്ങനെ എല്ലാ സൗകര്യങ്ങളോടും കൂടി ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ഓൾറെഡി സെയിലായ അപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ ഇതുപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിത് പറഞ്ഞ പോലെ ഒരു ട്വൻറ്റി ഫൈവ് ലാക്സ് മുടക്കാനുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ഇൻറ്റീരിയർ ചെയ്യാം. അതല്ല നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണോ അത് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ രീതിയിലുള്ള ഇൻറ്റീരിയർ അവർ ചെയ്തു തരും. ഇതാ ഇവിടെ ഫുള്ളായിട്ട് എ സി എല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കിച്ചൺ വരുന്നത് ഇതുപോലൊരു ഓപ്പൺ കൗണ്ടർ കിച്ചണാണ്. അതുപോലെ ദാ ഈ ഒരു ടോപ്പ് നോക്കി, ഇത് വന്നിട്ട് കൊറിയൻ ടോപ്പാണ് കേട്ടോ. ആ രീതിയിൽ ഇത് തന്നെ നമുക്ക് കിച്ചൺ കൗണ്ടറായിട്ടും അല്ലെങ്കിൽ ഈ ഒരു സ്പേസ് ഫുള്ളായിട്ട് യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിൽ ഒരു ഡൈനിങ് സ്പേസ് ആയിട്ട് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇതാ ഈ ഭാഗത്ത് മനോഹരമായിട്ട് വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ള സാനിറ്ററി വെയേഴ്സ് എല്ലാം തന്നെ അമേരിക്കൻ ബ്രാൻഡായിട്ടുള്ള കോളറാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഒരു കളർ തീം നല്ല രസമല്ലേ ഈ ടോപ്പും. ഇത് വന്നിട്ട് ഭയങ്കര തിക്കായിട്ടുള്ളൊരു ടോപ്പാണ് കൊടുത്തിട്ടുള്ളത്. ഇത് വന്ന് കൊറിയൻ ടോപ്പാണ്. അതുപോലെ തന്നെ താഴേക്കുള്ള ഇതെല്ലാം വന്നിട്ട് പ്രീമിയം രീതിയിലുള്ള ഇൻറ്റീരിയേഴ്സ് ആണ് നമുക്ക് ഈ ഒരു കിച്ചണിനകത്ത് കൊടുത്തിട്ടുള്ളത്. ഹോബ്, അതുപോലെ തന്നെ ചിമ്മിനി, ഇതെല്ലാം ഓൾറെഡി ഇതിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ രീതിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്ത് വാങ്ങാവുന്നതാണ്. നമുക്ക് എല്ലാ അപ്പാർട്ട്മെൻറ്റ്സും രണ്ട് ബെഡ്റൂംസാണ് വരുന്നത് കേട്ടോ. ഇതിലും രണ്ട് രണ്ട് ബെഡ്റൂമിൻ്റെ അപ്പാർട്ട്മെൻ്റ് ആണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല നീറ്റായിട്ടുള്ള ഇൻറ്റീരിയർ ചെയ്ത രീതിയിലാണ് ഈ ഒരു ബെഡ്റൂം ഉള്ളത്. ദാ ഈ കബോർഡ് നോക്കി, നമുക്ക് ഈ കബോർഡിലേക്ക് നോക്കുമ്പോൾ ഒരു റോയൽ ലുക്കാണ് കേട്ടോ. ആ ഒരു കളർ കോമ്പിനേഷനാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഡാർക്ക് ഗ്രീനും ഗോൾഡൻ തീമുമാണ് ഈ ഒരു കം കബോർഡിന് വേണ്ടി കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ബാത്റൂമിനകത്തേക്കൊക്കെ വരുമ്പോൾ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ വന്നൊരു പ്രതീതിയാണ് കേട്ടോ. ഇതിനകത്ത് ഫുള്ളായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് കോളർ എന്ന് പറഞ്ഞിട്ടുള്ള അമേരിക്കൻ ബ്രാൻഡിന്റെ സാനിറ്ററി വെയേഴ്സാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇപ്പൊ ഇതിൽ ഈ കാണുന്ന പാർട്ടിഷൻ ഇതെല്ലാം ഈ ഒരു കസ്റ്റമറിന്റെ കസ്റ്റമൈസേഷൻ അനുസരിച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആ രീതിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു പാർട്ടിഷൻ തന്നെ ജാഗ്വാറിന്റെ പാർട്ടിഷനാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പൊ ആ രീതിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണോ ആ രീതിയിൽ നമുക്ക് ഇതുപോലുള്ള പാർട്ടിഷൻസും എക്സ്ട്രാ എക്സ്ട്രാ ഉള്ള ഫിറ്റിങ്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബാത്റൂമിന് ചെയ്തെടുക്കാവുന്നതാണ്.
ദാ ഈ കാണുന്നതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല നീറ്റ് ആയിട്ടുള്ള ഇന്റീരിയർ ആണ് ഈ ഒരു റൂമിനും കൊടുത്തിട്ടുള്ളത്. ഇതിന് കബോർഡിന്റെ കളർ തീം നോക്കി, ഒരു ഡാർക്ക് ഗ്രേയും ഒരു ഗോൾഡൻ തീമുമാണ് ഇതിനും കളർ തീമായിട്ട് കൊടുത്തിട്ടുള്ളത്. ബാത്റൂം വരുമ്പോഴത്തേക്കും കോളറിന്റെ ഫിറ്റിങ്സ് തന്നെയാണ് ഇതിനകത്തും ഉപയോഗിച്ചിട്ടുള്ളത്. ദേ ഇതിന് നമുക്ക് വിൽപ്പനയ്ക്കുള്ള അപ്പാർട്ട്മെന്റ് ആണ് കേട്ടോ. വാതിലെല്ലാം നമ്മൾ താഴെ കാണിച്ചതുപോലെ സെയിമായിട്ടുള്ള ടാറ്റ പ്രവേശിന്റെ സ്റ്റീൽ ഡോറാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് പക്ഷെ താഴെ കാണിച്ച അപ്പാർട്ട്മെന്റിനെക്കാളും ഇത് കുറച്ചുകൂടെ സ്പേഷ്യസ് ആണ്. ഇനി ബാക്കിയുള്ള നാല് അപ്പാർട്ട്മെന്റ് വന്നിട്ട് ഏകദേശം ആയിരത്തി എൺപത് സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചുകൂടെ സ്പേഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യും. ദാ ഈ കാണുന്നത് നമ്മുടെ ലിവിങ് സ്പേസ് ആയിട്ട് വരും. നേരത്തെയുള്ള നമ്മൾ താഴെ കാണിച്ച അപ്പാർട്ട്മെന്റിൽ ലിവിങ് സ്പേസും ഡൈനിങ് ഏരിയയും തമ്മിൽ ഏകദേശം ഒരുപോലെയാണ് ചെയ്തിരുന്നത്. അവരതിനകത്ത് സ്പേസ് കൺസ്ട്രെയിൻസ് വരാത്ത രീതിയിലാണ് ആ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡൈനിങ് ഏരിയ ദാ ഇതുപോലെ ഒരു സെപ്പറേറ്റ് ഏരിയ കിട്ടുന്നുണ്ടാവും. അതിനോട് ചേർന്ന് തന്നെ ദാ ഇവിടെ ഒരു കബോർഡിന് വേണമെന്നുണ്ടെങ്കിലുള്ളൊരു സ്പേസ് കിട്ടുന്നുണ്ട്. അതുപോലെ വാഷ് ഏരിയ ദാ ഈ ഭാഗത്തായിട്ട് സെപ്പറേറ്റ് ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് വേണ്ടിയുള്ള സ്പേസ് സെപ്പറേറ്റ് കിട്ടും. കിച്ചൺ വരുന്നത് നമുക്ക് കുറച്ചുകൂടെ വലിയൊരു കിച്ചണാണ്. ദാ ഇതാണ് നമ്മുടെ കിച്ചൺ സ്പേസ്. അപ്പൊ ഈ കിച്ചണിലെ ടോപ്പും സിങ്കും അവർ തന്നെ ചെയ്തു തരുന്നുണ്ടാവും. ബാക്കിയുള്ള ഇന്റീരിയർ വർക്ക് നിങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും. ഇതിന് ആ ഒരു ടോപ്പും അതിൻ്റെ സിങ്കും കാര്യങ്ങളും എല്ലാം ചെയ്തു തരുന്നത് ഉൾപ്പെടെയാണ്, ഇൻക്ലൂഡിങ് പാർക്കിംഗ് ആണ് നമ്മളിതിനകത്ത് വില പറയാൻ പോകുന്നത്. ഈ ഒരു സെപ്പറേറ്റ് ഏരിയ നമുക്കൊരു സ്റ്റോറായിട്ട് ഉപയോഗപ്പെടുത്താം, അല്ലെങ്കിൽ ഒരു സ്റ്റോർ റൂം ആക്കി എടുക്കാം. ദാ ഈ ഭാഗത്തായിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ പ്ലേസ് ചെയ്യാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഡൈനിങ് സ്പേസിൽ നിന്ന് ബാൽക്കണിയിലേക്ക് ആക്സസ് ഉണ്ട്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള U P V C brand വരുന്നത് ഫെനസ്റ്റ എന്ന് പറഞ്ഞ ബ്രാൻഡാണ് കേട്ടോ. ആ ഒരു ബ്രാൻഡാണ് നമുക്കിതിനകത്ത് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിനും ജനലുകൾക്കും നമുക്ക് ഇതുപോലുള്ള വലിയ വാതിലുകളായിരുന്നു കൊടുത്തിട്ടുള്ളത്. അതെല്ലാം ഫെനസ്റ്റയുടെ ആ ഒരു ബ്രാൻഡിലുള്ള മെറ്റീരിയലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഒരു ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ ആണ്. ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പോഴത്തേക്ക് നേരെ കാണുന്ന ബൈപ്പാസ് ആണ് കേട്ടോ. അതായത് ഇവിടെ നിന്നൊരു നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ നമുക്ക് ബൈപ്പാസിലേക്ക് വരുന്നുള്ളൂ. പക്ഷേ നമുക്ക് ബൈപ്പാസിൽ നിന്നുള്ള പൊടിയോ കാര്യങ്ങളോ ഒന്നും ഇങ്ങോട്ട് അടിക്കുന്നുമില്ല. നല്ല കാമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ നമുക്ക് നിൽക്കാം. സബൈൻ ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. സ്കൂൾസൊക്കെ ആണെങ്കിൽ എല്ലാം ഇവിടെ അടുത്തായിട്ടൊക്കെ തന്നെയുണ്ട്. M G M school, K V അതുപോലുള്ള എല്ലാ സ്കൂളുകളും നമുക്കിവിടെ നിന്ന് ചുറ്റുവട്ടത്തായിട്ട് തന്നെയുണ്ട്. പിന്നെ ഹോസ്പിറ്റൽസ് ആണെങ്കിൽ ഇഷ്ടംപോലെ ഹോസ്പിറ്റൽസ് ആണ് കേട്ടോ. കിംസ് ആയാലും അനന്തപുരി ഹോസ്പിറ്റൽസ് ആയാലും എല്ലാം നമുക്കിവിടെ ചുറ്റുവട്ടത്തായിട്ട് തന്നെയുണ്ട്. നമുക്കിനി ഇതിനകത്ത് രണ്ട് ബെഡ്റൂംസ് ആണ് വരുന്നത്. ബെഡ്റൂം എല്ലാം സെയിം ആണ്, അതായത് ടു ബി എച്ച് കെ ആണ്. ഇതിനകത്ത് നമുക്കൊരു എക്സ്ട്രാ ബെനിഫിറ്റ് വരുന്നത് നമ്മൾ താഴെ കാണിച്ച അപ്പാർട്ട്മെന്റിനെക്കാളും കുറച്ചുകൂടെ സ്പേഷ്യസ് ആണ്. അതായത് ഏകദേശം ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിന് മേളിൽ ഏരിയ കൂടുതൽ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഡൈനിങ് സ്പേസ് സെപ്പറേറ്റ് ആണ്. നമുക്ക് കിച്ചൺ സ്പേസ് കുറച്ചുകൂടെ കൂടുതൽ കിട്ടുന്നുണ്ട്. ദാ ഇതാണ് നമ്മുടെ ബെഡ്റൂം സ്പേസ്. ബെഡ്റൂമിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദാ ഇതുപോലെ ഒരു പാളിയിലെ രണ്ട് ജനലും ഒരു വലിയൊരു ജനൽ ദാ ഈ രീതിയിലും കൊടുത്തിട്ടുണ്ട്. ഏകദേശം മൂന്ന് പാളിയുടെ സൈസ് വരുന്ന ജനലാണ്.
നേരത്തെ കാണിച്ച സിമിലർ ആയിട്ടുള്ള യു പി വി സി ജന വിൻഡോസ് ആണ് നമുക്കിവിടെ ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം ട്വൻറ്റി ഇയേഴ്സിന് മേളിൽ വാറണ്ടി ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. ബാത്റൂമിനകത്തെല്ലാം ഫിറ്റിങ്സ് സിമിലർ ആണ്. പോളറിൻ്റെ ഫിറ്റിങ്സ് ആണ് നമുക്കിതിനകത്തെല്ലാം ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ താഴെ കാണിച്ച ബാത്റൂംസിൽ ഒരു പാർട്ടിഷനും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൽ ആ പാർട്ടിഷൻ ചെയ്തിട്ടില്ല. പാർട്ടിഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ഇൻറ്റീരിയർ വർക്കിനകത്തായിരിക്കും വരുന്നത്. അപ്പോൾ അതിൻ്റെ കോസ്റ്റ് എക്സ്ട്രാ വരുന്നുണ്ടാവും. ദാ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. ബാക്കി ബെഡ്റൂം സൈസൊക്കെ നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ. നമുക്ക് താഴെ കാണിച്ച രീതിയിലുള്ള സെയിം ആയിട്ടുള്ള ഇൻറ്റീരിയർ വർക്ക് ഇതിനകത്ത് ചെയ്തെടുക്കാവുന്നതാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്ക് എല്ലാ അപ്പാർട്ട്മെന്റിനും ത്രീ ഫേസ് കണക്ഷനാണ് വരുന്നത്. അതുപോലെ തന്നെ വാട്ടർ കണക്ഷൻ സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ അപ്പാർട്ട്മെന്റിനും സെപ്പറേറ്റ് ആയിട്ട് രണ്ട് വാട്ടർ ടാങ്ക് വീതം നമുക്ക് മേളിൽ സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ദിവസം ഇവിടങ്ങളിൽ വെള്ളം ഇല്ലാന്നുണ്ടെങ്കിലും നമ്മുടെ വാട്ടർ ടാങ്ക് എന്തായാലും ഫില്ലായിരിക്കും. ആ രീതിയിലുള്ള പ്രശ്നങ്ങളും നമുക്കുണ്ടാകത്തില്ല. അത്രയും വെള്ളം സ്റ്റോറേജ് ചെയ്യാനുള്ള രണ്ട് വാട്ടർ ടാങ്കുകൾ നമുക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നമുക്കിതിനകത്ത് എല്ലാ കാർ പാർക്കിങ്ങിലേക്കും ഇതുപോലെ ചാർജർ കൊണ്ടുവയ്ക്കാനുള്ള, ഇപ്പോൾ ഇ വി ആണെന്നുണ്ടെങ്കിലും അത് ചാർജ് ചെയ്യാനുള്ള ഫെസിലിറ്റി എല്ലാ ഇതിലേക്കും നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് തന്നെ അതിൻ്റെ കണക്ഷൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ള ഇലക്ട്രിക്കൽ ഫിറ്റിങ്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ എല്ലാം തന്നെ ലെഗ്രാൻഡിൻ്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. എല്ലാം തന്നെ പ്രീമിയം ആയിട്ടുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇതിനകത്തുള്ള കൺസ്ട്രക്ഷൻ ഉപയോഗിച്ചിട്ടുള്ള സിമെൻറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അൾട്രാടെക്കിൻ്റെ സിമെൻറ്റാണ് നമുക്ക് ഈ ഒരു കൺസ്ട്രക്ഷന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. എല്ലാത്തിലും നമുക്ക് ആ ഒരു ക്വാളിറ്റി വ്യക്തമായിട്ട് കാണാൻ പറ്റും. കാരണം ഇത് നിർമ്മിച്ചിട്ടുള്ളത്, അതായത് ഇതിൻ്റെ ഉടമസ്ഥൻ വന്നിട്ടൊരു സിവിൽ എഞ്ചിനീയറാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിൽ തന്നെയാണ് എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്തിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ക്വാളിറ്റി നമുക്ക് അതിനകത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഒരു കിഡ് ലൊക്കേഷനിൽ നല്ലൊരു അപ്പാർട്ട്മെൻറ്റ് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും മിസ് ചെയ്യില്ല. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് വാങ്ങാം. എന്നിട്ട് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ വിത്തൗട്ട് ഇൻറ്റീരിയേഴ്സ് നമുക്കിതാ ഈ കാണുന്ന അപ്പാർട്ട്മെൻറ്റിലുള്ളതുപോലെ ഫർണിച്ചർ, അതുപോലെ ഇലക്ട്രിക് അപ്ലയൻസസ്, അതുപോലെ ഇൻറ്റീരിയർ വർക്ക്സ്, നമുക്കിതാ ഈ സീലിങ്ങിലുള്ള വർക്കുകൾ, ഇങ്ങനെയുള്ള വർക്കുകളൊന്നും ഇല്ലാണ്ട് നമ്മൾ നേരത്തെ കാണിച്ച അപ്പാർട്ട്മെൻറ്റ് ആ ഒരു കണ്ടീഷനിലായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അതിന് പ്രൈസ് വരുന്നത് including car parking seventy five lakhs ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇൻറ്റീരിയേഴ്സ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഫ്ലാറ്റിൽ കാണുന്ന രീതിയിൽ തന്നെ കോട്ട്, നമുക്ക് ഫർണിച്ചർ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കോസ്റ്റ്ലിയാണ്. കാരണം ആ ഒരു രീതിയിലാണ് ഇതിനകത്ത് ചെയ്തിട്ടുള്ളത്. ഏകദേശം ട്വൻറ്റി ഫൈവ് ലാക്സിൻ്റെ ഇൻറ്റീരിയർ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്രയും പ്രീമിയമായിട്ട് ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ രീതിയിലുള്ള ഇൻറ്റീരിയേഴ്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി അതല്ല നിങ്ങളുടെ കയ്യിൽ ബഡ്ജറ്റ് കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ ഫൈവ് ലാക്സിനും ഈ പറഞ്ഞ ഇൻറ്റീരിയേഴ്സ് എല്ലാം ചെയ്യാം, ട്വൻറ്റി ഫൈവ് ലാക്സിനും ചെയ്യാം. ആ ട്വൻറ്റി ഫൈവ് ലാക്സിന് ചെയ്യുമ്പോഴത്തേക്കും ഈ പറഞ്ഞതുപോലെ എല്ലാം തന്നെ പ്രീമിയം ആയിട്ടുള്ള കമ്പനി മെറ്റീരിയൽസ് ആയിരിക്കും, ഏറ്റവും ലക്ഷറിയസ് ആയിട്ടുള്ള രീതിയിലായിരിക്കും ചെയ്യുക. ഇനി ഇതുപോലെ ഫൈവ് ലാക്സിന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ലക്ഷറി എന്ന് പറയുന്ന ഒരു എലമെൻറ്റ് മാറ്റി വെച്ച് സാധാരണഗതിയിലൊരു ഇൻറ്റീരിയർ ചെയ്യാം. അപ്പോൾ അങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം നിങ്ങൾ ഇതിൻ്റെ ഓണറിനെ നേരിട്ട് വിളിച്ച് സംസാരിക്കുക. അതിനുശേഷം ഈ പറഞ്ഞ വിലയിലുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് നെഗോഷിയേറ്റ് ചെയ്യാൻ സാധിക്കും. ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നമുക്ക് ഉപയോഗിക്ക ഉദ്ദേശിക്കുന്നത് ടോട്ടലായിട്ട് സെവൻറ്റി ഫൈവ് ലാക്സ് ആണ് കേട്ടോ. ഈ അപ്പാർട്ട്മെൻറ്റിനെക്കാട്ടും കുറച്ചുകൂടെ വലിയ അപ്പാർട്ട്മെൻറ്റ് ഇത് വന്നിട്ട് ഏകദേശം തൊള്ളായിരം സ്ക്വയർ ഫീറ്റിന് താഴെ വരുന്നുള്ളൂ.
നമുക്ക് ആയിരത്തി എൺപത് സ്ക്വയർ ഫീറ്റിൽ കുറച്ചുകൂടെ വലിയൊരു അപ്പാർട്ട്മെൻറ്റ് നിങ്ങൾക്ക് എഴുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാം. ഇവിടെ നിന്നൊന്ന് നടന്നിറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ബൈപ്പാസായി ലുലു മാളിലേക്ക് ഏകദേശം ഒരു കിലോമീറ്ററാണ്. അതായത് വെൺപാലവട്ടം ജംഗ്ഷൻ കഴിഞ്ഞാൽ പെട്ടെന്ന് അപ്പുറത്ത് ലുലു മാളായി. ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. സബൈൻ ഹോസ്പിറ്റലിന് തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് സ്ഥിതി ചെയ്യുന്നത്. മിസ്സാക്കല്ലേ, നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി ആണെന്നുണ്ടെങ്കിലും അതല്ല നിങ്ങൾക്ക് താമസത്തിനാണെന്നുണ്ടെങ്കിലും സ്വന്തമാക്കാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ്. കാരണം ഇപ്പോൾ എയർപോർട്ടിലൊക്കെ വന്നിറങ്ങുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വീട് പിടിക്കാം. എയർപോർട്ടിനടുത്തായിട്ടൊക്കെ വീടുകൾ നോക്കുന്ന നിറയെ ആൾക്കാരുണ്ട് കേട്ടോ. സാധാരണ ഗതിയിൽ ഇവിടങ്ങളിലൊരു ഫ്ലാറ്റ് സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നയൻറ്റി ടു വൺ ക്രോ, അതായത് വിത്തൗട്ട് ഇൻറ്റീരിയേഴ്സ് ആണ് ഞാൻ പറയുന്നത്, ആ ഒരു റേഞ്ചിലാണ് ഇപ്പോഴത്തെ പുതിയ ഫ്ലാറ്റുകളുടെ വില വരുന്നത് കേട്ടോ. പക്ഷേ ഇത് നമുക്ക് ഏഴര സെൻറ്റ് സ്ഥലത്ത് അഞ്ച് അപ്പാർട്ട്മെൻറ്റ് മാത്രം ഉള്ളത് കൊണ്ട് തന്നെ വലിയതായിട്ട് ആൾക്കാരുടെ ശല്യം ഇങ്ങനെ ഭയങ്കര കഞ്ചഷൻ ഫീലും വരത്തില്ല. നമ്മുടെ ഒരു സ്വന്തം വീട് പോലെ തന്നെ നമുക്ക് കയറി താമസിക്കാം. പിന്നെ വേറൊരു കാര്യം, നമുക്ക് ഈ ഏഴര സെൻറ്റിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒന്നര സെൻറ്റ് വീതം ലാൻഡ് ഷെയർ വരുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ ലാൻഡ് വാല്യൂ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെർ സെൻറ്റ് ട്വൻറ്റി ലാക്സിന് പുറത്താണ് വില വരുന്നത്. അപ്പോൾ ലാൻഡ് വാല്യൂ മാത്രം നിങ്ങൾക്ക് എങ്ങനെയായാലും തേർട്ടി ലാക്സ് ലാൻഡ് വാല്യൂ നിങ്ങളുടെ പേരിലേക്ക് തന്നെ കൈമാറി കിട്ടുന്നുണ്ടാവും. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാൻ പറ്റും, ഈ ഫ്രണ്ടിലൊരു സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കെയർ ടേക്കറിന് വേണ്ടിയിട്ട് ഒരു റൂം കൂടെ ചെയ്തിട്ടുണ്ട്. അത് ഇതിനകത്ത് താമസിക്കുന്ന ആൾക്കാരുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു സെക്യൂരിറ്റിയെ നിയമിക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ടോട്ടലായിട്ട് ഇപ്പോൾ അഞ്ച് ഫാമിലീസ് ആകുമ്പോഴത്തേക്കും നമുക്ക് ആവറേജ് ചെറിയൊരു റേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു സെക്യൂരിറ്റി സർവീസും കിട്ടുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാനായിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. ഉദ്ദേശിക്കുന്ന വില എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്.